ക്യാമറ ഓണട്ടോ. പിന്നെ ഇത് പെട്ടെന്ന് നോക്കി.
ഇത് കട്ട് ചെയ്യാണ്ട് ഇഷ്ടം പോലെ.
ഇത്.
ഹായ്, sadakuda media ഏവർക്കും സ്വാഗതം. sadakuda media കാര്യങ്ങൾ പറയാൻ വേണ്ടി മൂന്ന് മെമ്പർമാരെ ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മളെ ബാബട്ടൻ പറഞ്ഞ പോലെ ഭാവി പരിപാടികളെ കുറിച്ചിട്ട് ഞങ്ങൾ രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ മുഴുവൻ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ കുട്ടുവോ, എന്താണ് നിൻ്റെ അഭിപ്രായങ്ങൾ?
അഭിപ്രായങ്ങൾ നമ്മളിപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ എപ്പിസോഡൊന്നും shotfilm ഒന്നും ഇടുന്നില്ല. പിന്നെ കാര്യമായിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ 5 എപ്പിസോഡിൽ നമ്മളെ ഇന്നത്തെ പ്രണയം എന്ന് പറഞ്ഞ എപ്പിസോഡിൽ 2 എപ്പിസോഡ് ഒഴികെ ബാക്കി 3 എപ്പിസോഡും 1K അടിച്ചു. അതിൽ വലിയ സന്തോഷമുണ്ട്. അതിലൊക്കെ ഇവരെ പ്രേക്ഷകരുടെ ഒരു പ്രോത്സാഹനവും പിന്തുണയും ഉള്ളത് കൊണ്ടാണ് ആ 3 വീഡിയോ 1K അടിക്കാനുള്ള കാരണമായത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെ ഡയറക്ടർ ഇത് ഏട്ടൻ പറയും, ഇത് ഏട്ടൻ പറയും ഭാവി പരിപാടികൾ.
ഹായ്, sadakuda media എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ നമസ്കാരം കേട്ടോ. നമ്മളിതുവരെ sadakuda media കാഴ്ചക്കായി നിങ്ങളുടെ മുന്നിലേക്ക് അണിയിച്ചൊരുക്കിയത് ചെറിയ ചെറിയ കുറച്ച് സംഭവങ്ങളാണ്. ഇന്നത്തെ പ്രണയം എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് 6 എപ്പിസോഡ് പോയി. അതിൽ 3-4 എപ്പിസോഡ് നന്നായിട്ട് വ്യൂവേഴ്സ് ഉണ്ടായ ഒരു എപ്പിസോഡുകളാണ്. അത് ഞങ്ങൾക്ക് വളരെ വലിയ സന്തോഷമുണ്ട്. നിങ്ങളേവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ കുറേ കോമഡി ഷോർട്സുകളും എല്ലാം ഇട്ടു. ഞങ്ങളെ സമൂഹത്തിന് ഉതകുന്ന തരത്തിൽ, ഉപകാരപ്പെടുന്ന തരത്തിൽ കുറേ മെസ്സേജുകളുമായിട്ടുള്ള കുറേ ഷോർട്സുകൾ ഞങ്ങൾ തുടർന്നും ചെയ്യുന്നതാണ്. അതിനോടൊപ്പം ഞങ്ങളുടെ കൂടെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ഇന്നത്തെ പ്രണയം എന്ന വെബ് സീരീസിൽ 10-ലധികം ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ അവതരിപ്പിച്ചു. എല്ലാവരും നന്നായി പെർഫോം ചെയ്തു എന്ന് അറിയിപ്പ് കിട്ടി. പലയിടത്തുനിന്ന് അറിയിപ്പ് കിട്ടി ഞങ്ങൾക്ക്. അഭിനന്ദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളൊക്കെ വന്ന് വളരെ സന്തോഷം. അതിലഭിനയിച്ച നായകനായിട്ടുള്ള രതീഷ് പാലക്കൽ ഇവിടെ ഉണ്ട്. പിന്നെ മഹിൻ പാലക്കൽ, ബാബു ഒരു കഥാപാത്രം ചെയ്ത ആളാണ് ബാബു പാലക്കൽ. പിന്നെ രാജൻ മൂക്കുതല, സത്യൻ മൂക്കുതല, പ്രിയ ചങ്ങരംകുളം, സാനിയ ചങ്ങരംകുളം, പിന്നെ ബിനീഷ് കപൂര്, വിഷ്ണു കോട്ടപ്പാടം, ബാലേട്ടൻ, ബാലൻ കോട്ടപ്പാടം, ജാഫർ ഖാൻ പട്ടിശ്ശേരി നല്ലൊരു അഭിനേതാവാട്ടോ, നമ്മുടെ വേണ്ടപ്പെട്ട ഒരു കലാകാരനാണ്.
ബാലേട്ടൻ.
ഇവരെല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാട്ടോ. അപ്പൊ എല്ലാവരുടെയും
ഇതിനകത്ത് വേറെ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. ആളെ പേര് എനിക്ക്
ആ ചില ക്യാരക്ടേഴ്സിന്റെ പേരുകൾ, കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആക്ടേഴ്സിന്റെ പേര് ഞങ്ങൾ മറന്നുപോയിരിക്കുന്നു. ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത ആളുകളുണ്ട്. വഴിയിൽ നിന്ന് കണ്ടവരൊക്കെ ഞങ്ങൾ ചാൻസ് കൊടുക്കുന്നുണ്ട്, ഇനിയും കൊടുക്കും.
അപ്പൊ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഞങ്ങളുടെ ഈ ചെറിയ സംരംഭങ്ങളൊന്നുമല്ല, ഇനി വലിയ വലിയ പ്രൊജക്റ്റുകളിലേക്ക് നീങ്ങുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തമമായിട്ടുള്ള ഉദാഹരണമായി ഞങ്ങളൊരു ഹൊറർ സിനിമയുടെ പണിപ്പുരയിലേക്ക് കടക്കുകയാണ്. അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ, അതിന് പേര് ഞാൻ പറയാം. മായാ സിന്ദൂരം എന്ന് പറയുന്ന ഒരു ഹൊറർ ജോണറിലുള്ള ഒരു ഫിലിമാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ തന്നെയാണ് അതിൻ്റെ പ്രവർത്തകരൊക്കെ, വേറെ ആരും പുറമൊന്നും ആരുമില്ല. ഒരു മൊബൈൽ ഫോൺ കൊണ്ട് ഒരു ഇന്ദ്രജാലം സൃഷ്ടിക്കുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ചിലവുള്ള പരിപാടികളാണ്, ആർട്ട് വർക്കുകളൊക്കെ ഒരുപാട് വരും.
ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ ആക്കാനുള്ളൊരു നല്ലൊരു കഥയാണ് മായസിന്ദൂരം.
അപ്പോൾ അതെ, അത് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ആക്കുകയാണ്. ഞങ്ങളുടെ സാമ്പത്തിക പരാധീനത മൂലം ഞങ്ങളതൊരു ഷോർട്ട് ഫിലിം ആക്കിയിട്ട് അവതരിപ്പിക്കുകയാണ് ഞങ്ങളുടെ ചാനലിലൂടെ.
അതെ.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, അതിൻ്റെ എന്നാണ് അതിൻ്റെ ടൈറ്റിൽ ലോഞ്ചിങ് എന്നുള്ള കാര്യങ്ങളൊക്കെ രതീഷ് പാലക്കലും മഹിനൊക്കെ പറയും. ഓക്കെ, നമസ്കാരം.
അപ്പോൾ നിങ്ങൾ ഇതുവരെ ഞങ്ങളെ ഇരു കൈയും സ്വീകരിച്ചിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ പറഞ്ഞെന്ന് അറിയില്ല. ഇനി ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് ഞങ്ങൾ ഇറങ്ങുന്നതായിരിക്കും. പിന്നെ അതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് ബാബു പാലക്കൽ. ഹാസ്യനടനായിട്ട് ഞങ്ങൾ അംഗീകരിച്ച് ആള് എന്തിട്ടാലും വൈറലാവാണ്. അതാണ് ഒരു പ്രത്യേകത, ഷോർട്സ് ഇട്ടാലും അല്ലേ? ബാബുട്ടിന് എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇനിയും ഞാൻ ഈ അഭിനയമായിട്ട് വരും. എല്ലാവരും കാണുക, വിജയിപ്പിച്ച് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വിജയിപ്പിച്ച് തരിക, അത്രയ്ക്ക് പറയാനുള്ളൂ.
കുട്ടു, മഹിൻ എന്തെങ്കിലും പറയും.
ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയില്ല. ഇപ്പോൾ ഈ മായാസിന്ദൂരത്തിൻ്റെ പറഞ്ഞ പോലെ തന്നെ അതും ഈ ഇന്നത്തെ പ്രണയം എന്ന വെബ് സീരീസ് വിജയിപ്പിച്ച പോലെ മായാസിന്ദൂരം വിജയിപ്പിച്ച് തരിക എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങളെ ഇതാണ്ട് നിങ്ങൾക്കണ്ട് വിട്ടു തരും. ബാക്കിയുള്ളത് ജയിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം അവരുടെ കയ്യിലാണ്, ജനങ്ങളുടെ കയ്യിലാണ്.
ഞങ്ങളെ മായസുന്ദരം മാത്രമല്ല, ഒരുപാട് കഥകൾ ബെൻഡിങ്ങായിട്ട് കിടക്കുകയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള സമയം കിട്ടുന്നില്ല. ഞങ്ങളിപ്പോൾ എല്ലാവരും പണി തിരക്കായിട്ട് ഇങ്ങനെ ഞങ്ങൾക്കെല്ലാം കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഈ പരിപാടിയായിട്ട് നടക്കുന്നത്. ആഴ്ചയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു ഇടവേളയാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ മറ്റേ അനുഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് പേടിയൊക്കെ ഉണ്ട് അല്ലേ?
ആ ഹൊറർ ടച്ച് എന്ന് പറഞ്ഞാൽ അല്പം ആളുകളെ ഭയപ്പെടുത്തുന്ന സീനുകൾ തന്നെയാണ്.
ആ അതെ അതെ, ഇൻട്രസ്റ്റിംഗ് ആയൊരു കഥയാണ്. അപ്പോൾ ഇതുവരെയും വരാത്തൊരു കഥയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത് കഥ എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാന വേളയിൽ വന്നൊരു കഥയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുക, എത്രയും പെട്ടെന്ന് ഇറങ്ങുന്നതായിരിക്കും.
അപ്പോൾ ഈ വീഡിയോയുടെ എൻഡിൽ ഞങ്ങൾ മായാ സിന്ദൂരം എന്ന് പറയുന്ന ന്യൂ പ്രൊജക്റ്റിൻ്റെ ടൈറ്റിൽ ലോഞ്ചിങ് നടത്തുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് മാക്സിമം ഷെയർ ചെയ്യുക, ഞങ്ങളെ അനുഗ്രഹിക്കുക.
അപ്പോൾ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങളുടെ ആവശ്യം മാത്രമല്ല, പുതിയ പുതിയ വിഷയങ്ങൾ അവതരിപ്പിക്കുക, ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക നല്ല നല്ല കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഈ ചാനൽ തുടങ്ങി നോക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക വിമർശനങ്ങളും എതിർപ്പുകളും ഒരുപാട് ആൾക്കാരുടെ ഭയങ്കര സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഞങ്ങൾ കുറേ ടെൻഷനായി, കുറേ ബെൻഡിങ് വന്നു. അപ്പോൾ അത് നമ്മൾ ജിതേട്ടൻ പറയും.
ആ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഏത് ഒരു പദ്ധതി തുടങ്ങുകയാണെങ്കിലും കുറച്ച് എതിർപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. എതിർപ്പ് സാധാരണ എതിർപ്പ് പറഞ്ഞാൽ അത് ആളുകളുടെ ചില മനോഭാവങ്ങളാണ്. അതിലേക്ക് നമ്മൾ കൂടുതൽ പോകുന്നില്ല. എപ്പോഴും പോസിറ്റീവും നെഗറ്റീവും കൂടി ഉണ്ടായാലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. എല്ലാം പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ അഹങ്കാരി, എന്താ പറയുക, അഹങ്കാരികളായി മാറിപ്പോകും.
അതെ
അപ്പോൾ എന്തായാലും നെഗറ്റീവ് വേണം, അത് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കട്ടോ. അപ്പോൾ ഈ മായാ സിന്ദൂരത്തിൻ്റെ ടൈറ്റിൽ ലോഞ്ചിങ് ഈ വീഡിയോയുടെ കൂടെ നടത്താൻ ഉദ്ദേശിക്കുകയാണ്.
അതല്ലേ
അതുകൂടി പറഞ്ഞിട്ട് അതിന് കൂടെ ഞങ്ങൾ പറയാൻ പോകുന്നത്, ഒരുപാട് കലാകാരന്മാർക്ക് ഞങ്ങൾ അവസരം കൊടുത്തിട്ടുണ്ട്. ഇനിയും തുടർന്ന് ഞങ്ങൾ ഒരുപാട് കലാകാരന്മാർക്ക് അവസരങ്ങൾ നൽകുന്നതാണ് എന്നുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മായാ സിന്ദൂരം എന്ന ഞങ്ങളുടെ ഹൊറർ ഫിലിമിന്റെ ടൈറ്റിൽ ലോഞ്ചിങ് നടത്താൻ പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുക കേട്ടോ.